Malayalam ത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ റിവ്യൂവേഴ്സും ഒക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു സിനിമയാണ് ഹനുമാൻ എന്ന് പറയുന്ന cinema. Monsoon media, Ashwanth coke, Unni vlog ഇങ്ങനെയുള്ള സിനിമ റിവ്യൂ ചെയ്യുന്ന ചാനലുകളെല്ലാം തന്നെ ഹനുമാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതായത് നമ്മളെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന, ഓഡിയൻസിനെ ത്രില്ലിംഗ് ആയി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. എല്ലാ സിനിമകൾക്കെന്നതുപോലെ ചിലപ്പോൾ കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകാം, പക്ഷേ മെജോറിറ്റി ആളുകളുടെയും അഭിപ്രായത്തിൽ അല്ലെങ്കിൽ റിവ്യൂവേഴ്സിന്റെ അഭിപ്രായത്തിൽ ഈ സിനിമ ഒരു ഗംഭീര സിനിമയാണ്. ഈ സിനിമ നിർമ്മിക്കാനായിട്ട് വേണ്ടി വന്നത് ഇരുപത് കോടി രൂപയാണ്. ഇരുപത് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ എത്ര രൂപ കളക്ഷൻ നേടിയെന്നറിയോ? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഏകദേശം ഇരുന്നൂറ്റൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ സിനിമ നേടിയിരിക്കുകയാണ്. പത്ത് പതിനേഴ് ദിവസമേ ആയിട്ടുള്ളൂ സിനിമ ഇറങ്ങിയിട്ട്. നോക്കൂ, എത്ര മികച്ച രീതിയിലാണ് സിനിമകൾ ഉണ്ടാവുന്നതും അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നതും എന്ന് നോക്കൂ. തെലുങ്ക് അല്ലെങ്കിൽ കന്നഡ ഇൻഡസ്ട്രിയൊക്കെ വേറൊരു ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ അമ്പതും നൂറും കോടി എടുത്ത് ചെയ്യുന്ന സിനിമകൾ പോലും ഫ്ലോപ്പായി പോകുമ്പോൾ ഇരുപത് കോടിയൊക്കെ എടുത്തിട്ടാണ് പലരും സിനിമ ചെയ്യുന്നത്. അതും മികച്ച ദൃശ്യാനുഭവം കാണുന്ന ഓഡിയൻസിന് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മളിവിടെ ഞാൻ പ്രധാനമായിട്ടും കാണുന്ന ഒരു കാര്യം, ഈ ഹനുമാൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് മുതൽ തന്നെ നമ്മൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ ടി വിയിലും സിനിമയിലും ഒക്കെ കാണുന്ന ഒരു കഥാപാത്രം കൂടിയാണ് അല്ലേ? അത് ദൈവം എന്നതിലുപരിയായിട്ട് ഒരു സൂപ്പർ ഹീറോ പരിവേഷം ഇന്ത്യൻ കൾച്ചറിൽ, സിനിമാ കൾച്ചറിലും സീരിയൽ കൾച്ചറിലും ഒക്കെ ഹനുമാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹനുമാന്റെ കഥയും നമുക്ക് അന്യമല്ല, ഹനുമാൻ എന്ന് പറയുന്ന വ്യക്തിയും നമുക്ക് അറിയാത്ത ആളല്ല. അതോടൊപ്പം നമ്മൾ പറയേണ്ടത് ഹനുമാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സിനിമകളും സീരിയലുകളും കണ്ടവരാണ് നമ്മളിൽ പലരും. എന്നിട്ടും ഹനുമാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ, അതൊരു സൂപ്പർ ഹീറോ സിനിമ ഇറങ്ങുന്ന സമയത്ത് അതിന് ഇത്രയും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുക എന്ന് പറയുമ്പോൾ malayalam റിവ്യൂവേഴ്സ് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ഭാഷകളിൽ റിവ്യൂ ചെയ്യുന്നവരും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നല്ല അഭിപ്രായമാണ് പറയുന്നത്. കാരണം കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ദൃശ്യ വിസ്മയമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഇരുപത് കോടിയിലാണ് ഈ സിനിമ എടുത്തതെന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. നൂറ് കോടിയിൽ എടുക്കുന്ന സിനിമകൾ പോലും, നൂറ് കോടി മുടക്കി എടുക്കുന്ന പടം പോലും നമ്മളെ സാറ്റിസ്ഫൈഡ് ആക്കാതിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഇരുപത് കോടിയിലൊക്കെ സിനിമ എടുത്തിട്ട് ഈ തെലുങ്ക് ഇൻഡസ്ട്രിയൊക്കെ നമ്മളെ ഞെട്ടിക്കുന്നത്. പ്രശാന്ത് വർമ്മ തേജ സജ്ജ കൂട്ടുകെട്ടിലാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മികച്ച cinema. Prashanth Varma cinematic university P V C U എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള സൂപ്പർ ഹീറോ സിനിമകൾ കൂടുതലായി ചെയ്യുന്നുണ്ട്. ഹനുമാന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള ജയ് ഹനുമാൻ എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നു എന്നുള്ളൊരു വാർത്ത കൂടി ഈ ഇടയ്ക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ സിനിമകളിൽ കാര്യമായൊരു മാറ്റം ഈ കാലത്ത് നടക്കുന്നുണ്ട്. അത് സൂപ്പർ ഹീറോ സിനിമകൾ വരുന്നു, അല്ലെങ്കിൽ മിലിറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള സിനിമകൾ കൂടുതലായിട്ട് വരുന്നു, അതുപോലെ തന്നെ ഗ്യാങ്സ്റ്റർ മൂവീസ് കൂടുതലായിട്ട് വരുന്നു, അല്ലെങ്കിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന സിനിമകൾ കൂടുതലായിട്ട് വരുന്നു. അപ്പോൾ ഓഡിയൻസിനെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന ധാരാളം സിനിമകൾ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വരികയാണ്. പരമ്പരാഗതമായ സിനിമാ ശൈലിയിൽ നിന്ന് മാറി ഇന്ത്യൻ തനത് രീതിയിലുള്ള വെസ്റ്റേൺ മോഡൽ സിനിമകൾ കൂടി നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവുകയാണ്. ഇപ്പോൾ സയൻസ് ഫിക്ഷൻ സിനിമകൾ ഇന്ത്യയിൽ വരുന്നുണ്ട്. സോ വളരെ പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ്. ഇരുപത് കോടിയിലൊരു പടം പിടിച്ചാലും ആ സിനിമയിൽ ക്വാളിറ്റി ഉണ്ടെങ്കിൽ, നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ, അഭിനയം നല്ലതാണെങ്കിൽ, ആ ഉള്ള ബജറ്റിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ മികച്ചൊരു ദൃശ്യാനുഭവം ഓഡിയൻസിന് കൊടുക്കുകയാണെങ്കിൽ പടം ഹിറ്റാവും എന്നുള്ളതിന്റെ തെളിവാണിത്. നമ്മളിവിടെ ഇരുന്ന് മറ്റുള്ള സിനിമകളുമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഓഡിയൻസിന് എന്ത് വേണമെന്ന് അറിഞ്ഞ് കൊടുക്കണം. പാത്രം അറിഞ്ഞ് വിളമ്പണമെന്ന് പറയില്ലേ, നമ്മൾ മുമ്പിലിരിക്കുന്ന ആളിന് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. അല്ലാതെ നിങ്ങൾ അവിടെ പോയിട്ട് എക്സ്പെരിമെന്റ് നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓഡിയൻസിന് വേണ്ടത് മാസ് പടമാണെങ്കിൽ, മാസ് പടം ഇഷ്ടപ്പെടുന്ന ഒരു ഓഡിയൻസ് ആണ് ഉള്ളതെങ്കിൽ മാസ് പടം തന്നെ അവർക്ക് കൊടുക്കണം. സയൻസ് ഫിക്ഷനും സൂപ്പർ ഹീറോ സിനിമയും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് അവർക്ക് കൊടുക്കണം. കാരണം നമ്മൾ പൈസ കൊടുത്ത് സിനിമ കാണുന്നത് നമുക്ക് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ആനന്ദം കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതെല്ലാം നമ്മൾ ആനന്ദത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ അവിടെ പോയിരുന്ന് കണ്ണീര് പൊഴിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് നമ്മൾ മറ്റേ താത്വിക അവലോകനം നടത്താനോ അല്ലല്ലോ സിനിമ കാണുന്നത്. നമുക്ക് അതുകൊണ്ടൊരു സന്തോഷം വേണം. ഫാമിലിയായിട്ട് പോയിരുന്ന് സിനിമ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് രോമാഞ്ചത്തിന് പൊങ്ങി താഴാനുള്ള ഒരു സമയമൊക്കെ വേണം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ദൃശ്യ വിസ്മയമായിട്ടൊരു സിനിമ മാറണം, എങ്കിലേ നമുക്ക് അതിനോട് ഒരു ആവേശം തോന്നിയുള്ളൂ. അപ്പോൾ ആളുകൾക്ക് ആ ഒരു ഒരു അനുഭവം കിട്ടാതെ വരുമ്പോഴായിരിക്കും ചില സിനിമകൾ അവർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഹനുമാൻ എന്ന് പറയുന്ന മൂവി ഞാൻ വീണ്ടും പറയുന്നു, ഇരുപത് കോടിയിലാണെന്ന് എടുത്തത്. അത് ഇരുന്നൂറ്റമ്പത് കോടി ക്ലബിൽ കയറുന്നെന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. അപ്പൊ ഈ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമയായിട്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമയായിട്ട് ഹനുമാൻ മാറുകയാണ്. കാരണം വളരെ ചീപ്പായിട്ടുള്ളൊരു ബജറ്റിൽ എടുക്കുന്നൊരു പടം ഇത്ര മടങ്ങ് ലാഭമാണ് കൊയ്യുന്നത്. നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.